ഹായ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അറിയാൻ പോകുന്നത് വ്യത്യസ്തമായ നിഗൂഢമായ മാജിക്കലായ 4 സ്ഥലങ്ങളെക്കുറിച്ചാണ്. ഒന്നാമതായിട്ട് ഗ്ലോ വേംസ് കേവ്. ന്യൂസിലാൻഡ് കടൽ തീരത്താണ് ഈ കാഴ്ച. ന്യൂസിലാൻഡ് നോർത്ത് ദ്വീപിലാണ് ഈ പ്രതിഭാസം ഉള്ളത്. ഇരയെ ആകർഷിക്കുന്നതിന് വേണ്ടിയാണ് ഗ്ലോ വേംസ് പ്രകാശം പ്രതിഫലിപ്പിക്കുന്നത്. ഇവയുടെ പൂർണ്ണനാമം വൈറ്റോമോ ഗ്ലോ വേംസ് എന്നാണ്. രാസപ്രവർത്തനം നടത്തുന്നതിലൂടെയാണ് ഈ പ്രകാശം വരുന്നത്. രണ്ടാമത്തേതായിട്ട് നമ്മൾ കാണാൻ പോകുന്നത് പിങ്ക് തടാകം. പടിഞ്ഞാറൻ ഓസ്ട്രേലിയയിൽ പിങ്ക് നിറമുള്ള ഒരു തടാകം ഉണ്ട്. ഈ തടാകത്തിൻ്റെ പേര് ഹീലിയർ ലേക്ക് എന്നാണ്. ഈ തടാകത്തിൽ പിങ്ക് നിറം വരാനുള്ള കാരണം ഡൗലാനിന സെലീസ എന്നു പേരുള്ള മൈക്രോ ഓർഗാനിസമാണ് ഇതിനു കാരണം. തടാകത്തിലെ ഉപ്പ് മൈക്രോ ഓർഗാനിസവുമായി കൂടിച്ചേരുകയും പിങ്ക് നിറം ഉണ്ടാവുകയും ചെയ്യുന്നു. ഈ തടാകത്തിൽ നീന്താൻ പറ്റുന്നതാണ്. 60 മീറ്ററാണ് ഈ തടാകത്തിൻ്റെ വിസ്തീർണം. മൂന്നാമത്തതായിട്ട് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഡോർ ടു ഹെൽ, നരകത്തിലേക്കുള്ള വാതിൽ എന്നാണ് ഈ കുഴിയെ അറിയപ്പെടുന്നത്. 230 അടിയുള്ള ഒരു വലിയ കുഴിയാണ് ഇത്. തുർക്ക്മാനിസ്ഥാനിലെ ടാർവാസ് എന്ന ഗ്രാമത്തിലാണ് ഈ അത്ഭുതം. ഈ കുഴിയിലുള്ള സ്ഥലം മരുഭൂമിയാണ്. 1971 സോവിയറ്റ് യൂണിയനിൽ ശാസ്ത്രജ്ഞർ വാതകങ്ങളെക്കുറിച്ച് പഠിക്കാൻ ഡ്രില്ലർ ഉപയോഗിച്ച് ഭൂമിയിൽ കുഴിച്ചാണ് ഈ കുഴി നിർമ്മിച്ചത്. മീഥെയ്ൻ ഗ്യാസ് ഈ കുഴിയിൽ നിന്നും വരാൻ തുടങ്ങിയതോടെ ഇതിനു പരിഹാരമായി അവർ ഈ കുഴി കത്തിക്കുകയാണ് ഉണ്ടായത്. ഇതുവരെ ഈ കുഴിയിൽ കത്തിച്ച തീ അണഞ്ഞിട്ടില്ല. നാലാമതായിട്ട് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഗ്രീൻ ലേക്ക് ആണ്. ഓസ്ട്രേലിയയിലാണ് ഈ ഗ്രീൻ ലേക്ക് ഉള്ളത്. ഓസ്ട്രേലിയയിൽ സ്റ്റെയറിൻ സംസ്ഥാനത്ത് ട്രാബോങ് എന്ന ചെറിയ ഗ്രാമത്തിലാണ് ഈ തടാകം സ്ഥിതി ചെയ്യുന്നത്. ചുറ്റും പർവ്വതങ്ങളും വനങ്ങളും ഉള്ളതിനാൽ ഗ്രീൻ ലേക്ക് എന്ന പേര് വന്നു. തടാകത്തിലെ വെള്ളം വളരെ ക്ലിയർ ആണ്. അതിന് കാരണം ക്രാസ്റ്റ എന്ന മലയിൽ ഐസ് ഉരുകിയാണ് തടാകത്തിൽ വെള്ളം എത്തുന്നത്. അതിനാൽ ശൈത്യകാലത്ത് ഈ തടാകത്തിലെ വെള്ളം കുറയുകയും വേനൽക്കാലത്ത് പർവ്വതങ്ങളിലെ മഞ്ഞുരുകി തടാകത്തിൽ ജലനിരപ്പ് ഉയരുകയും ചെയ്യുന്നു. നീന്തൽ നിരോധിച്ച തടാകം കൂടിയാണ് ഗ്രീൻ ലേക്ക്. എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. ഈ വീഡിയോ മറ്റാർക്കെങ്കിലും കാണണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ ഈ വീഡിയോ ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you. Have a nice day.